വൈക്കം മഹാദേവ ക്ഷേത്രത്തിലും സ്വർണക്കൊള്ള. വഴിപാട് ഇനങ്ങളിലായി ലഭിച്ച ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് ഗ്രാം സ്വർണം നഷ്ടപ്പെട്ടുവെന്ന് ആണ് ഓഡിറ്റ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷത്തെ രജിസ്റ്റർ പരിശോധിച്ചപ്പോഴാണ് സംസ്ഥാന ഓഡിറ്റ് വകുപ്പ് സ്വർണം കാണാതായത് കണ്ടെത്തിയത്. കഴിഞ്ഞ വർഷം നവംബറിൽ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഓഡിറ്റ് റിപ്പോർട്ടിൽ ദേവസ്വം ബോർഡിന് വിശദീകരണം നൽകിയില്ല. ജോസി ബാബു വിവരങ്ങളുമായി ചേരുന്നു. ജോസി, ഇത് തിരുവാഭരണത്തിന്റെ ഭാഗമായിട്ടുള്ളതാണോ?
അജിംസ്, വഴിപാടിനങ്ങളിലായി ലഭിച്ച ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഗ്രാം സ്വർണം നഷ്ടപ്പെട്ടതായാണ് ഓഡിറ്റ് റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ. കഴിഞ്ഞ നവംബറിൽ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഓഡിറ്റ് റിപ്പോർട്ടിലാണ് ഈ വിവരങ്ങൾ ഉള്ളത്. ഇതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തെ രജിസ്റ്റർ പരിശോധിച്ചപ്പോഴാണ് സംസ്ഥാന ഓഡിറ്റ് വകുപ്പ് സ്വർണം കാണാതായതായി കണ്ടെത്തിയത്. ഇത് സംബന്ധിച്ച് ദേവസ്വം ബോർഡിന്റെ ഔദ്യോഗിക പ്രതികരണം ഉണ്ടായിട്ടില്ല. എന്തായാലും വിശ്വാസി സംഘടനകളും വിവിധ ഹൈന്ദവ സംഘടനകളും ഈ വിഷയത്തിൽ പ്രതിഷേധം കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഈ ഇത് സംബന്ധിച്ച് ദേവസ്വം ബോർഡ്
അതായത് മുപ്പത്തൊന്ന് പവൻ സ്വർണം കാണാതായിട്ടും ഇതുവരെ ദേവസ്വം വിജിലൻസ് പോലും അന്വേഷിച്ചിട്ടില്ല എന്നാണോ?
ദേവസ്വം വിജിലൻസ് ഈ വിഷയത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വിവരങ്ങൾ ഇത് ഓഡിറ്റ് റിപ്പോർട്ടിലെ വിവരങ്ങളാണ്. ഇതാണ് ഈ ഈ വിഷയം ഉയർത്തിക്കൊണ്ടാണ് ഓഡിറ്റ് റിപ്പോർട്ടിലെ വിവര വിഷയം ഉയർത്തിക്കൊണ്ടാണ് വിവിധ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നത്. പരസ്യ പ്രതിഷേധത്തിനും അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ നാമജപ പ്രതിഷേധം അടക്കമുള്ള വിവിധ ഹൈന്ദവ സംഘടനകൾ ആലോചിക്കുന്നുണ്ട്. എന്തായാലും ഈ ഇത്രയും ഗൗരവത്തിലുള്ള ഈ മോഷണം അല്ലെങ്കിൽ സ്വർണം നഷ്ടമായ വിവരം പുറത്തു വന്നിട്ടും ഇത് സംബന്ധിച്ചൊരു ഔദ്യോഗിക പ്രതികരണം ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അജിൻസ്.
ശരി ജോസ്.